Hi, hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ ഓഫീസ് ടൂറാണ് കേട്ടോ. ഞാൻ മുന്നേ എൻ്റെ ഓഫീസ് ടൂർ ചെയ്തിട്ടുണ്ട്. അത് അവിടുന്ന് ആ സെയിം സ്ഥലത്ത് തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഇപ്പോൾ വേറൊരു ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ റീൽസും അങ്ങനത്തെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഓഫീസൊക്കെ കാണാൻ നല്ല രസമുണ്ട്, അങ്ങനെ കുറേ അഭിപ്രായമൊക്കെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഫുൾ ഓഫീസ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. വാ. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഇവിടെ നമുക്കുള്ളത് ഡയറക്ടേഴ്സ് ക്യാബിൻ ഉണ്ട്, പിന്നെ ഒരു വാഷ്റൂം ഉണ്ട്. അത് കാണിക്കണം. പിന്നെ ഇവിടെ കുറെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പൊ കുറച്ചും കൂടി വളർന്നിട്ട് പുറത്ത് വെക്കാന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ ഇരിക്കുക. ഇതാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള കുറെ പ്ലേസ്മെന്റ് ചെയ്തിട്ടുള്ള കമ്പനീസിന്റെ ഒക്കെ പേരാണ്. ഇതല്ലാണ്ട് ഇതിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്. ഏവിയേഷന്റെ ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇപ്പം മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഞാനൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്കമാലിയിൽ. കറക്റ്റായിട്ട് പറഞ്ഞാൽ കറുകുറ്റിയാണ്. ഇപ്പൊ ഇവിടെ aviation, logistics, hotel management, MLT കോഴ്സുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, അല്ല നിങ്ങൾക്ക് ബോറടിക്കും അല്ലേ അഞ്ജു? ഇവിടെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു വാഷ്റൂം എഗെയിൻ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ നോട്ടീസ് ബോർഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലം. ഇതാണ് എൻ്റെ ക്യാബിൻ. നല്ല രസമില്ലേ? അഞ്ചിന്റെ മുഖം എന്തെങ്കിലും. ഇവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് നോക്കിയാൽ പുറത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പൊ എപ്പം നോക്കിയാലും ഇവിടെ തന്നെ ഇരിക്കാൻ തോന്നും, വീട്ടിൽ പോകാനേ തോന്നത്തില്ല. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. ഇവിടെ ഒരു ചെറിയ ഒരു വെയിറ്റിംഗ് ഏരിയക്ക് വേണ്ടി ഇങ്ങനെ ഒരു സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറെ എയർക്രാഫ്റ്റ് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെയിനായിട്ട് നമ്മൾക്ക് കുറെ കോഴ്സുകൾ ഉണ്ടെങ്കിലും ഏവിയേഷൻ സ്റ്റുഡൻസ് ആണ് നമ്മൾക്ക് കുറെ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വേൾഡ് മാപ്പ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി നമ്മളുടെ റിസപ്ഷനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മളുടെ സ്റ്റാഫ് റൂമും വരുന്നത്. ഇതാണ് നമ്മുടെ എമർജൻസി എക്സിറ്റ് ഓപ്പൺ ചെയ്തെത്തുമ്പോൾ നമ്മൾ എത്തുന്നതാണ് സ്റ്റാഫ് റൂം. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങനെ കടക്കുമ്പോഴാണ് നമ്മുടെ ക്ലാസ് റൂംസ് അങ്ങോട്ടേക്കാണ് വരുന്നത് കേട്ടോ. ബാ, ഇതാണ് ഞങ്ങൾക്ക് സ്റ്റാഫിനും സ്റ്റുഡൻസിനും ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം, ഗ്രൂമിങ് റൂം. ഇവിടെ ഫുൾ മിറർ ഉണ്ട്. നമുക്ക് രാവിലെ വന്ന് മേക്കപ്പ് ഇടാം, ഡ്രസ്സൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാം, ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ഡ്രസ് ചേഞ്ചിങ് റൂം ഉണ്ട്. ഇതിൽ കയറി നമുക്ക് ഡ്രസ്സ് മാറണമെങ്കിൽ ഡ്രസ്സ് മാറാം. ഓക്കെ, അങ്ങനെ ഇവിടെയാണ് നമ്മുടെ സ്റ്റുഡൻസ് ക്ലാസ് കഴിഞ്ഞ ഉടനെ ഏറ്റവും കൂടുതൽ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. അതെന്ന് വെച്ചാൽ റെഡി ആവാൻ വേണ്ടിയല്ല, എന്നാലും ഇവിടെ ഇരിക്കുമ്പോ ഒരു രസം അല്ലേ അഞ്ജു? പിന്നെ ഇവിടുന്ന് അങ്ങ് ക്ലാസ് റൂംസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് റൂമിന്റെ പേര് ഗേറ്റ് 1, ഗേറ്റ് 2, ഡോക്ക് 1, അങ്ങനെ ഓരോ ക്ലാസ് റൂമിനും ഓരോ പേരുകളുണ്ട് കേട്ടോ. ഗേറ്റ് 1 ആണിത്. ഗേറ്റ് 1 നമ്മൾ ചെയ്തേക്കുന്ന ഒരു എയർക്രാഫ്റ്റിന്റെ ഉള്ളിൽ കയറുന്ന പോലെ തോന്നണം എന്നുള്ളൊരു തീമിലാണ്. ഇവിടെയും ഇങ്ങനെ എയർക്രാഫ്റ്റ് വിൻഡോസ് ഒക്കെ ഉണ്ട്, ഓവർഹെഡ് ബിൻ ഉണ്ട്, പിന്നെ ഒരു കോക്പിറ്റിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പൊ ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് നടക്കുന്നത് നമ്മുടെ BBA first year സ്റ്റുഡൻസിന് എക്സാമിനേഷൻ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സീറ്റൊക്കെ കിടക്കുന്നത്. പിന്നെ ഇപ്പൊ ഏവിയേഷന്റെ ആണെങ്കിലും സർവീസ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഐലൊക്കെ പോലെ തോന്നാൻ എയർക്രാഫ്റ്റിന്റെ പോലെ ചെയേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് സർവീസ് ട്രെയിനിങ്ങിന്റെ ടൈമിൽ നമ്മൾ അങ്ങനെ ഈ റൂമിനെ എന്താ സെറ്റ് ചെയ്തെടുക്കും. പക്ഷെ ഇപ്പൊന്ന് വെച്ചാൽ ഡെയിലി ക്ലാസ്സിന് അവർക്ക് അങ്ങനത്തെ ചെയറിലിരുന്നാൽ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് റൂം ചെയേഴ്സ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ടേക്കെല്ലാം ഇങ്ങനെ ക്ലാസ് റൂംസ് ആണ്. പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ എയർക്രാഫ്റ്റ് ആ ഒരു ഫീല് വരുന്ന ക്ലാസ് റൂം കേട്ടോ. പക്ഷെ അവിടെ എക്സാംസ് നടക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ വേറൊരു ദിവസം പിന്നെയും വലുതായിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ വാ, ഇവിടെ നിൽക്കാവേ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്നത്. അപ്പൊ നമുക്കുള്ള കോഴ്സുകൾ ഞാൻ ഒന്നുകൂടി പറയാം. ഏവിയേഷൻ, അതായത് cabin crew training അല്ലെങ്കിൽ Airport management, അത് BBA ആയിട്ടും ഡിപ്ലോമ ആയിട്ടും ഉണ്ട്. ലോജിസ്റ്റിക്സും BBA diploma ഉണ്ട്, Hotel management ഉണ്ട്, ബിവോക്ക് ഉണ്ട്, ഡിപ്ലോമയുണ്ട്. അതുപോലെ DMLT കോഴ്സുകളും നമുക്കുണ്ട്. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് കോഴ്സുകളുണ്ട്. അങ്ങനെ കുറേ പ്രൊഫഷണൽ കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കണമെങ്കിലും ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. Bye bye.